തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
വണ്ടൂരിൽ LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 24 വാർഡുകളിൽ 10 വാർഡിൽ ഔദ്യോഗിക ചിഹ്നത്തിലും 13 വാർഡിൽ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ഒരു വാർഡിൽ സിപിഐയും മത്സരിക്കും. ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ സിപിഎം പഞ്ചായത്ത് സെക്രട്ടറി അഡ്വക്കേറ്റ് അനിൽ നിരവിലാണ് പ്രഖ്യാപനം നടത്തിയത്.
19-ാം തീയതി ബുധനാഴ്ച രാവിലെ 10 മണിക്ക് എആർഒ ആയിട്ടുള്ള വണ്ടൂർ പഞ്ചായത്ത് സെക്രട്ടറി മുമ്പാകെ ഒന്നിച്ച് നാമനിർദ്ദേശ പത്രിക നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അന്നേ ദിവസം 19-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 4 മണിക്ക് നിലമ്പൂർ റോഡിലെ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കും. ഈ കൺവെൻഷനിലേക്ക് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തിറങ്ങുന്നത് വാർഡ് 1 കാഞ്ഞിരമ്പാടം സഖാവ് വേണുവേട്ടൻ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ, കരിമ്പന്തൊടിയിൽ രണ്ടാം വാർഡ് സഖാവ് പി ഹംസ സിപിഎം ചിഹ്നത്തിൽ, മൂന്നാം വാർഡ് കാരാട് ഷിബില പ്രദീപ്, നാലാം വാർഡ് കേലേമ്പാടം രമേശൻ, അഞ്ചാം വാർഡ് അത്താണി ഗഫൂർ, ആറാം വാർഡ് ശാന്തിനഗർ ഷീജ ഷാജി, ഏഴാം വാർഡ് ഏമങ്ങാട് അനീസ് ഇ കെ, എട്ടാം വാർഡ് വരമ്പങ്കല്ല് റംലത്ത് എന്ന ചെറി, ഒൻപതാം വാർഡ് കൂരാട് റൈഹാനത്ത് മാഞ്ചേരി, 10-ാം വാർഡ് മുടപ്പിലാശ്ശേരി നിഷ പ്രദീപ്, 11-ാം വാർഡ് മാടശ്ശേരി ഇ ബിന്ദു, 12-ാം വാർഡ് വാണിയമ്പലം സൈനബ ടീച്ചർ, 13-ാം വാർഡ് കുറ്റിയിൽ ബാബു ഹസൻ, 14-ാം വാർഡ് ചെട്ടിയാറമ്മൽ സൈറ ബാനു, 15-ാം വാർഡ് മരക്കലംകുന്ന് ഷാജിമോൻ എന്ന സി ടി നെച്ചു, 16-ാം വാർഡ് പള്ളിക്കുന്ന് സുജിത്ത് എന്ന മുരളി, 17-ാം വാർഡ് തച്ചുണ്ണി തോപ്പിൽ ഉമ്മർകുട്ടി, 18-ാം വാർഡ് കരുണാലയപ്പടി അരുൺ പി വണ്ടൂർ, 19-ാം വാർഡ് അമ്പലപ്പടി രാധിക, 20-ാം വാർഡ് വണ്ടൂർ ടൗൺ ഏലാട്ടുപറമ്പിൽ മുഹമ്മദ് കുഞ്ഞി. 21-ാം വാർഡ് പഴയ വാണിയമ്പലം റംല ബീഗം എന്ന കുട്ടിമാൾ. 22-ാം വാർഡ് പൊട്ടിപ്പാറ ദേവയാനി. 23-ാം വാർഡ് വെള്ളാമ്പുറം പി സുനീതി. 24 കാപ്പിൽ അബ്ദുൽ സലാം. ഈ 24 സ്ഥാനാർത്ഥികളും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വണ്ടൂർ ബ്ലോക്ക് ഡിവിഷനിൽ നിന്ന് ഡിവൈഎഫ്ഐയുടെ മുൻ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സഖാവ് പി കെ മുബഷീർ, കാരാട് ഡിവിഷനിൽ നിന്ന് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ തലമുതിർന്ന സഖാവ് കെ ടി മുഹമ്മദ് അലി, വാണിയമ്പലം ഡിവിഷനിൽ നിന്ന് നിലവിലെ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള സഖാവ് ആയിഷ മാനേരി, ഇവർ ചുറ്റിക, അരിവാൾ നക്ഷത്രം അടയാളത്തിലും, ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷനിലേക്ക് നമ്മുടെ നാട്ടുകാരിയും കാപ്പിൽ സ്വദേശിയുമായിട്ടുള്ള മിനിച്ചേച്ചി എന്ന് പറയുന്ന ശ്രീമതി മിനികല വണ്ടൂർ ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്കും ചുറ്റിക, അരിവാൾ നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കും.
ഗ്രാമപഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികൾക്ക് പുറമെ ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിച്ചു. നിലവിലെ പഞ്ചായത്ത് മെമ്പർമാർ ആരും തന്നെ മത്സരിക്കുന്നില്ല. വണ്ടൂർ local committee secretary P Arun, Vaniyambalam local secretary T P Ibrahim തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.